ഗുരുവായൂരമ്പലത്തിലെത്തുവാൻ എൻ മനം കൊതിച്ചിടുന്നതെന്തിനോ? ഗുരുവായൂരമ്പലത്തിലെത്തുവാൻ എൻ മനം കൊതിച്ചിടുന്നതെന്തിനോ? കണ്ണ നിന്റെ ഉത്സവത്തിലലിയുവാൻ ഇടറുമെൻ മനം തുടിപ്പതെന്തിനോ? ഉറക്കമില്ല രാത്രികൾ തൻ വേളയിൽ നിറഞ്ഞ കൺകൾ നിന്നിലായി ചേർത്തു ഞാൻ. കണ്ട സ്വപ്നലോകമതിൽ മുങ്ങി ഞാൻ വേണുഗാനനാദമായി മാറി ഞാൻ. എൻ്റെ നെഞ്ചിൽ തിങ്ങിടുന്ന കൊഞ്ചല കാച്ചിലമ്പൊലികളിന്നു മാറണേ. വയ്യ വയ്യ ഓർത്തിടുവാൻ ഉത്സവം രാഗതാളമേളലയ വിസ്മയം. എന്നെ ഒന്നു കൊണ്ടുപോകാനോടിവാ എൻ്റെ ഹൃദയതാളമായ കോമള. കൃഷ്ണനാമകീർത്തനത്തിനൊപ്പമായി നിന്നെ വലം വെച്ചിടുവാൻ മോഹമാ. എണ്ണ തേച്ച മുഗ്ധരൂപമാണ്ടതിൽ ശംഖിലൂടെ നിർഗളിക്കുമാജലം കുളിരുപോലെ എന്നിലായി അലിയുമ്പോൾ ഹൃദയകമലം കുമ്പിടുന്നതെന്തിനു? കണ്ടിടുന്നു കണ്ണ പവനപുരിയിലായി പാവമായ പൂന്താന ഭക്തിയെ മഞ്ജുളാലിൻ കീഴയൊന്നിരിക്കുവാൻ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുവാൻ. എങ്ങു നിന്നോ വന്നു വീണ പീലിയിൽ നിൻമുഖത്തിൻ കാന്തി കണ്ടിരുന്നു ഞാൻ. എന്തിനെന്നെ മാത്രമായി നോക്കി നീ അത്രമേലരൂമയായ ഗോപാല? ഉത്സവത്തിലെത്തിടുവാൻ ഉത്സാഹം അത്രമേലുണ്ടതിന്നിത് ഓതിടാം. ഉത്സവത്തിലെത്തുവാൻ ഉത്സാഹം അത്രമേലുണ്ടതിന്നിതോതിടാം.
കണ്ണൻ്റെ ഉത്സവം.
ഗുരുവായൂരമ്പലത്തിലെത്തുവാനെൻ മനം കൊതിച്ചിടുന്നീതെന്തിനോ? കണ്ണാ, നിന്റെ ഉത്സവത്തിലലിയുവാൻ ഇടറുമെൻ മനം തുടിപ്പതെന്തിനോ? ഉറക്കമില്ല രാത്രികൾ തൻ വേളയിൽ നിറഞ്ഞ കൺകൾ നിന്നിലായി ചേർത്തു ഞാൻ. കണ്ട സ്വപ്നലോകമതിൽ മുങ്ങി ഞാൻ, വേണുഗാനനാദമായി മാറി ഞാൻ. എൻ്റെ നെഞ്ചിൽ തിങ്ങിടുന്ന കൊഞ്ചലായി കാൽച്ചിലമ്പുലികളിന്നു മാറണേ. ഏ വയ്യ വയ്യ ഓർത്തിടുവാനുത്സവം രാഗതാളമേളലയ വിസ്മയം എന്നെയൊന്നു കൊണ്ടുപോകാൻ ഓടിവാ എൻ്റെ ഹൃദയതാളമായ കോമള. കൃഷ്ണനാമ കീർത്തനത്തിനൊപ്പമായി നിന്നെ വലം വെച്ചിടിടുവാൻ മോഹമായി. എണ്ണ തേച്ച മുഗ്ധരൂപമാണ്ടതിൽ ശംഖിലൂടെ നിർഗളിക്കുമോ ജലം? കുളിരുപോലെ എന്നിലായലിയുമ്പോൾ ഹൃദയകമലം കൂമ്പിടുന്നതെന്തിനോ? കണ്ടിടുന്നു കണ്ണ പവനപുരിയിലായി പാവനമായ പൂന്താന ഭക്തിയേ. മഞ്ജുളാലിൻ കീഴെ ഒന്നിരിക്കുവാൻ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുവാൻ എങ്ങു നിന്നു വന്നു വീണ പീലിയിൽ നിൻമുഖത്തിൻ കാന്തി കണ്ടിരുന്നു ഞാൻ. എന്തിനെന്നെ മാത്രമായി നോക്കി നീ അത്രമേലരുമയായ ഗോപാല?
ഉത്സവത്തിലെത്തിയിടുവാൻ ഉത്സാഹം അത്രമേലുണ്ടതിന്നിതോതിടാം. ഗുരുവായൂരമ്പലത്തിൽ എത്തുവാൻ എൻ മനം കൊതിച്ചിടുന്നിതെന്തിനോ, എൻ മനം കൊതിച്ചിടുന്നിതെന്തിനോ കണ്ണാ, എൻ മനം കൊതിച്ചിടുന്നിതെന്തിനോ.
ഗുരുവായൂരമ്പലത്തിലെത്തുവാൻ എൻ മനം കൊതിച്ചിടുന്നിതെന്തിനോ, ഗുരുവായൂരമ്പലത്തിലെത്തുവാൻ എൻ മനം കൊതിച്ചിടുന്നിതെന്തിനോ. കണ്ണ നിന്നുത്സവത്തിലലിയുവാൻ ഇടറുവൻ മനം തുടിപ്പതെന്തിനോ. കണ്ണ നിൻ ഉത്സവത്തിലലിയുവാൻ ഇടറുവൻ മനം തുടിപ്പതെന്തിനോ. ഉറക്കമില്ല രാത്രികൾ തൻ വേളയിൽ നിറഞ്ഞ കൺകൾ നിന്നിലായി ചേർത്തു ഞാൻ. കണ്ട സ്വപ്നലോകമതിൽ മുങ്ങി ഞാൻ വേണുഗാനനാദമായി മാറി ഞാൻ. എന്റെ നെഞ്ചിൽ തിങ്ങിടുന്ന കൊഞ്ചലായി കാച്ചിലം പൊലികളെന്നു മാറണേ. വയ്യ വയ്യയോർത്തിടുവാനുത്സവം രാഗതാളമേളലയ വിസ്മയം എന്നെയൊന്നു കൊണ്ടുപോകാനോടിവാ. എന്റെ ഹൃദയ താളമായ കോമള കൃഷ്ണനാമ കീർത്തനത്തിനൊപ്പമായി നിന്നെ വലം വച്ചിടുവാൻ മോഹമായി. കൃഷ്ണനാമ കീർത്തനത്തിനൊപ്പമായി നിന്നെ വലം വെച്ചിടുവാൻ മോഹമായി. എണ്ണ തേച്ച ബുദ്ധരൂപമാണ്ടതിൽ ശംഖിലൂടെ നിർഗളിക്കുമാ ജലം. കുളിരുപോലെ എന്നിലായലിയുമ്പോൾ ഹൃദയ കമലം കൂമ്പിടുന്നിതെന്തിനോ? കണ്ടിടുന്നു കണ്ട പവനപുരീല പാവമായ പൂന്താന ഭക്തി. മഞ്ജുളാലിൻ കീഴെയൊന്നിരിക്കുവാൻ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുവാൻ. മഞ്ജുളാലും കീഴെയൊന്നിരിക്കുവാൻ ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുവാൻ. എങ്ങു നിന്നു വന്നു വീണ പീലിയിൽ നിൻമുഖത്തിൻ കാന്തി കണ്ടിരുന്നു ഞാൻ. എന്തിനെന്നെ മാത്രമായി നോക്കി നീ അത്രമേലരുമയായ ഗോപാല? എന്തിനെന്നെ മാത്രമായി നോക്കി നീ അത്രമേലരുമയായ ഗോപാല? ഉത്സവത്തിലെത്തിടുവാനുത്സാഹം അത്രമേലുണ്ടതിന്നിതോതിടാം. ഉത്സവത്തിലെത്തിടുവാനുത്സാഹം അത്രമേലുണ്ടതിന്നിതോതിടാം. അത്രമേലുണ്ടതിന്നിതോതിടാം. കൃഷ്ണ ഹരേ കൃഷ്ണ.